Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്ത് ആരുടെയും സഹായമില്ലാതെ വളർന്ന് നിറയെ കായ്ഫലം നൽകുന്ന ഒന്നാണ് പപ്പായ. അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ മലയാളികൾക്ക് ആരും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യം ഇല്ല തന്നെ. ആന്റി ഓക്സിഡന്റുകളാൽ സമൃദ്ധമായ പപ്പായ ആരോഗ്യ ഗുണങ്ങളിൽ മറ്റെന്തിനേക്കാളും ഒരു പടി മുന്നിൽ തന്നെയാണ്. ഒപ്പം സൗന്ദര്യ സംരക്ഷണത്തിനും പപ്പായ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. സാധാരണയായി പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഒരു സൗന്ദര്യ പ്രശ്നമാണ് കഷണ്ടി. ഇത് പാരമ്പര്യമാണെന്നും ഭാഗ്യമാണെന്നും പറഞ്ഞ് സമാധാനിക്കുന്ന പല കഷണ്ടിക്കാരും നമുക്കിടയിൽ ഉണ്ട്. അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലെന്ന് തമാശയ്ക്ക് പറഞ്ഞെങ്കിലും അവർ സമാധാനിക്കും. കഷണ്ടിയുടെ ആരംഭഘട്ടത്തിൽ തന്നെ തക്ക മുൻകരുതലുകൾ കൈക്കൊണ്ടാൽ ഒരു പരിധിവരെ കഷണ്ടിയിൽ നിന്നും രക്ഷ നേടാം. പപ്പായ അതിന് നിങ്ങളെ സഹായിക്കും. അമിതമായ മുടികൊഴിച്ചിൽ ഉള്ളവർ പപ്പായ സ്ഥിരമായി കഴിച്ചാൽ അത് തടയാൻ സാധിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ കൊഴിഞ്ഞ മുടിക്ക് പകരം പുതിയവ കിളിർക്കുന്നതിന് സഹായിക്കുന്നു. പഴുത്ത പപ്പായ, തേൻ, തൈര് എന്നിവ ഒരുമിച്ച് ചേർത്ത് നന്നായി തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് കഷണ്ടി വരാതെ തടയും. ഒപ്പം മുടി കൊഴിച്ചിൽ തടയുകയും താരനെ പ്രതിരോധിക്കുകയും ചെയ്യും. ഷാമ്പു ഉപയോഗിച്ച് മുടിയുടെ ജീവൻ ഇല്ലാതാക്കുന്നതിലും നല്ലത് പഴുത്ത പപ്പായ പേസ്റ്റ് രൂപത്തിലാക്കി തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത്. അരമണിക്കൂർ കഴിഞ്ഞ് പപ്പായ പേസ്റ്റ് തലയിൽ നന്നായി പിടിപ്പിച്ചു എന്ന് ഉറപ്പായാൽ കഴുകിക്കളയാം. തലയിലെ അഴുക്ക് ഇല്ലാതാകുന്നതിനോടൊപ്പം തലമുടിക്ക് പുതുജീവൻ ലഭിക്കുകയും ചെയ്യും. തലയിലെ എണ്ണമയം ഒഴിവാക്കാനും പപ്പായ പേസ്റ്റ് പുരട്ടുന്നത് നല്ലതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.